അമേരിക്കൻ സന്ദർശനത്തിനിടെ ന്യൂയോർക്കിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയാണ് പ്രധാനമന്ത്രി. അതിലേക്ക് തന്നെ.
जिसका जन्म आजादी के बाद हुआ। आजादी के आंदोलन में करोड़ों भारतीयों ने स्वराज के लिए जीवन खपा दिया था। उन्होंने अपना हित नहीं देखा, अपने कंफर्ट जोन की चिंता नहीं की, वो तो बस देश की आजादी के लिए सब कुछ भूलकर अंग्रेजों से लड़ने चल पड़े थे। उस सफर में किसी को फांसी का फंदा मिला, किसी के शरीर को गोलियों से भून दिया गया।
അമേരിക്കൻ സന്ദർശനത്തിനിടെ ന്യൂയോർക്കിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. പ്രവാസികൾ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡർമാരാണെന്നും വൈവിധ്യമാണ് ഇന്ത്യയുടെ കരുത്തെന്നും മോദി പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ മോദി പ്രശംസിച്ചു. ഇന്ത്യയിലെ 140 കോടി ജനങ്ങളെ ബൈഡൻ ബഹുമാനിച്ചെന്നും മോദി പറഞ്ഞു. ഇന്ത്യ അമേരിക്ക സൗഹൃദത്തെ 7 സമുദ്രങ്ങൾക്കും വേർതിരിക്കാനാവില്ലെന്നും മോദി കൂട്ടിച്ചേർത്തു. മധു കൊട്ടാരക്കര ചേരുന്നു ന്യൂജേഴ്സിയിൽ നിന്ന്. മധു കൊട്ടാരക്കര, ഇപ്പോൾ ഇന്ത്യ അമേരിക്ക സൗഹൃദം അതിന്റെ ആഴം അദ്ദേഹം വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അമേരിക്ക ഇന്ത്യ ആണെന്ന് പോലും പറഞ്ഞു വെക്കുന്ന പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പുകളെ കുറിച്ചും പറയുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ അഭിസംബോധനയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
സൊഹൈൽ, 3 ദിവസത്തേക്ക് അമേരിക്കയിലെത്തിയ മോദിയുടെ രണ്ടാമത്തെ ദിവസം ഇന്ന് ആരംഭിച്ചിരിക്കുന്നത് തന്നെ പതിനായിരക്കണക്കിന് ഇന്ത്യൻ വംശജരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ന്യൂയോർക്കിലെ ഏറ്റവും പ്രശസ്തമായ നാസ കൗണ്ടി ഇൻഡോർ സ്റ്റേഡിയത്തിലെ പ്രസംഗത്തോടു കൂടിയാണ്. നമസ്തേ എന്ന് പറയുന്ന പദം ഒരു ബഹുരാഷ്ട്ര പദമായി മാറി എന്ന് പറഞ്ഞുകൊണ്ടാണ് മോദി തന്റെ പ്രസംഗം ആരംഭിച്ചത്. നേരത്തെ സൊഹൈൽ സൂചിപ്പിച്ചതുപോലെ അമേരിക്കയിലെ ഇന്ത്യൻ വംശജർ എന്ന് പറയുന്നത് വളരെ ശക്തരായ ഒരു ബ്രാൻഡ് അംബാസിഡേഴ്സായി മാറിയിരിക്കുകയാണ്. രാഷ്ട്രത്തിന്റെ ദൂതരായിട്ട് അവർ മാറിയിരിക്കുകയാണ്. ഇന്ത്യ അമേരിക്ക ബന്ധം വളരെ ശക്തമായ നിലയിൽ പോകുന്നതിൽ ഒരു നിർണായക പങ്കാണ് ഇന്ത്യൻ വംശജർ അമേരിക്കയിലെ വഹിക്കുന്നതെന്നാണ് മോദി പറയുന്നത്. അതുപോലെ ഈ മോദി പ്രസംഗിക്കുന്ന സ്ഥലത്താണ് T20 cricket നടന്നത്. ഇവിടെ ഇന്ത്യൻ അമേരിക്കൻസ് ഈ അമേരിക്കയ്ക്ക് വേണ്ടിയൊക്കെ കളിച്ചതിനെ പറ്റി അദ്ദേഹം ഓർക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നേരത്തെ സൊഹൈൽ സൂചിപ്പിച്ചതുപോലെ AI spirit എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ല, അത് അമേരിക്കൻ ഇന്ത്യൻ സ്പിരിറ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ബഹുസ്വരതയിലും വിഭിന്ന സംസ്കാരത്തിലുമൊക്കെ ഉള്ള ഒരു രാജ്യമാണ്, അത് തന്നെയാണ് നമ്മളുടെ ശക്തി. കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര ഇങ്ങനെ ഇന്ത്യയിലെ മിക്കവാറുമുള്ള വിവിധ ഭാഷ സംസാരിക്കുന്ന സ്ഥലങ്ങളെല്ലാം എടുത്തു പറഞ്ഞ് പല ഭാഷകളാണെന്നുണ്ടെങ്കിലും ഇന്ത്യക്ക് വികാരം ഒന്ന് മാത്രമാണെന്നാണ് മോദി പറഞ്ഞത്. അതുപോലെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനെ പറ്റിയും മോദി പരാമർശിച്ചു. ലോകത്തിന് തന്നെ മാതൃകാപരമെന്നാണ് മോദി പറഞ്ഞത്. ഇന്നത്തെ ഈ പ്രസംഗം ഒരു അരമണിക്കൂർ കൂടെ നീളുവാനാണ് സാധ്യത. ഇത് കഴിഞ്ഞാൽ ഈ അമേരിക്കയിലെ ബഹുരാഷ്ട്ര കമ്പനികളുടെ തലപ്പത്തുള്ള ഇന്ത്യൻ സിഇഒമാരുമായിട്ടുള്ള ഒരു യോഗവും നാളെ ഐക്യരാഷ്ട്രസഭയിൽ നടക്കുന്ന പ്രസംഗവുമായിരിക്കും മോദിയുടെ പ്രധാന പരിപാടികൾ. സൊഹൈൽ.
ശരി, ക്വാഡ് സമ്മിറ്റിന് പിന്നാലെ അമേരിക്കയിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെ ഇന്ത്യൻ ജനസമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴവും അതിനപ്പുറത്തേക്ക് ഇന്ത്യയിലെ വൈവിധ്യവും നമ്മുടെ പൊതുവികാരവും ഒക്കെ പൊതുവികാരത്തെക്കുറിച്ചൊക്കെ വാചാലനായാണ് പ്രധാനമന്ത്രിയുടെ അഭിസംബോധന ന്യൂയോർക്കിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്.